ഈ മഴക്കാലത്ത് ജലാശയങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങുന്നവർ തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നമ്മൾ വളരെയേറെ ഭംഗിയുള്ള സ്ഥലം നോക്കി അവിടെ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇരിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ആ സ്ഥലത്തിൻ്റെ മട്ടും ഭാവവും മാറാം എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഉൾവനത്തിൽ അതിശക്തമായ മഴ പെയ്യാം, അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകാം. പിന്നെ നമ്മൾ കാണുന്നത് അവിടെ നിന്ന് കുതിച്ചെത്തുന്ന മലവെള്ളം മാത്രമായിരിക്കും. ഒരു നിമിഷം നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് നമ്മൾ നിന്ന സ്ഥലങ്ങൾ പോലും മുക്കിയിട്ടായിരിക്കും ആ ഒരു മലവെള്ളം ഒഴുകി പോകുന്നത്. അത്തരം മലവെള്ളപ്പാച്ചിലാണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. ദയവായി ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കുക. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും മരണം എന്ന അതിഥി നമ്മളെ അടുത്തേക്ക് തേടിയെത്തുന്നുണ്ടാവുക. ഇതേപോലെ ജലാശയങ്ങളിൽ അലക്കാനും കുളിക്കാനും ഒക്കെ ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ കഴിവതും ഇത്തരം ആൾക്കാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ടാവുന്നത്രയും ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്.